ഒരു ചതുര ടയർ ഒരു പ്രത്യേക വേഗതയിൽ എത്തിക്കഴിഞ്ഞാൽ കുലുക്കമില്ലാതാകുമെന്നും സാധാരണ വൃത്താകൃതിയിലുള്ള ടയർ പോലെ സുഗമമായ യാത്ര ലഭിക്കുമെന്നും പറയാറുണ്ട്. എന്നാൽ ഇത് ശരിക്കും സത്യമാണോ? ഇത് കണ്ടുപിടിക്കാൻ ആദം ഒരു ചതുര ടയർ രൂപകൽപ്പന ചെയ്യാൻ തീരുമാനിച്ചു. ഒരുപാട് ആലോചിച്ചതിനു ശേഷം പദ്ധതിക്ക് അന്തിമരൂപം നൽകി. വീൽ ഹബ്ബ് നിർമ്മിക്കാൻ നിരവധി സ്റ്റീൽ പ്ലേറ്റുകൾ ഉപയോഗിച്ചു. കേന്ദ്രത്തിലും കോണുകളിലും അധിക ശക്തി നൽകി ഘടനയെ കൂടുതൽ ബലപ്പെടുത്തി. സമയക്കുറവ് കാരണം സ്റ്റീൽ പ്ലേറ്റുകൾ നേരത്തെ തന്നെ പുറത്തുനിന്ന് നിർമ്മിച്ച് എത്തിച്ചിരുന്നു. അതിനാൽ അവയെല്ലാം ഒരുമിച്ച് വെൽഡ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടയർ ഘടിപ്പിക്കുന്നത് എളുപ്പമാക്കാൻ ഹബിന്റെ നാല് കോണുകളിലും ഗൈഡിംഗ് ബ്രാക്കറ്റുകൾ ഘടിപ്പിച്ചു. പിന്നീട് ഒരു സാധാരണ ടയറിന്റെ മധ്യഭാഗം മുറിച്ചു മാറ്റി പുറംവശം മാത്രം ഹബിനു ചുറ്റും ഘടിപ്പിച്ചു. അങ്ങനെ ലോകത്തിലെ ആദ്യത്തെ ചതുര ടയർ പിറന്നു. അടുത്തത് പരീക്ഷണമായിരുന്നു. വാഹനം ഓടുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ നിരീക്ഷിക്കാൻ ഒരു വൈബ്രേഷൻ അളക്കുന്ന കമ്പനിയെ കൊണ്ടുവന്നു. നാല് ചതുര ടയറുകളും വാഹനത്തിൽ ഘടിപ്പിച്ച് എല്ലാം തയ്യാറാക്കി. തുടക്കം മുതൽ തന്നെ കാർ മുന്നോട്ട് നീങ്ങാൻ പ്രയാസപ്പെട്ടു. വൈബ്രേഷൻ വളരെ തീവ്രമായിരുന്നു. വേഗത കൂടുമ്പോൾ യാത്ര കുറച്ചുകൂടി സുഗമമായി തോന്നിത്തുടങ്ങി. പക്ഷേ അത് അധികനേരം നീണ്ടുനിന്നില്ല. ഫിനിഷിംഗ് ലൈനിൽ എത്തുന്നതിനു മുമ്പ് കാർ പെട്ടെന്ന് വലത്തേക്ക് ചരിഞ്ഞ് നിർത്തേണ്ടി വന്നു. പിന്നിലെ ടയറുകളിലൊന്ന് പൊട്ടിപ്പോയിരുന്നു.